കോൺഗ്രസ് വിട്ട് ആഡംബരത്തിനായി ബി ജെ പിയിലെത്തിയ പത്മജ ഇപ്പോൾ കടുത്ത മാനസിക വ്യഥയിലാണ്. തൃശൂർ മത്സരിക്കാൻ അവസാനവട്ട ശ്രമങ്ങൾ നടത്തിയ പത്മജ ഒടുവിൽ ഒന്നുമാകാതെ പിന്തിരിയുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായി അവർ തൃശൂർ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചത്. എന്നാൽ മുൻ ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തൃശൂരിൽ തന്നെ മത്സരിക്കുമെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചതോടെ അവസാന പ്രതീക്ഷയും പത്മജയ്ക്ക് മുന്നിൽ അടഞ്ഞു കഴിഞ്ഞു. തലസ്ഥാനത്തിൽ വേണമെങ്കിൽ ഒരു സീറ്റ് തരാമെന്നാണ് ബി ജെ പി നിലപാട്. എന്നാൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ലെന്ന് പത്മജയ്ക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കൊപ്പം കൂടാനുള്ള തീരുമാനത്തിൽ ഇപ്പോൾ ഒരുപക്ഷെ ലീഡറുടെ മകൾ പശ്ചാത്തപിക്കുന്നുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് പത്മജ ബി ജെ പിയിൽ അംഗത്വം എടുത്തത്. വർഷം ഒന്ന് പിന്നിട്ടിട്ടും കേരളത്തിൽ ബി ജെ പിയുടെ മുഖമായി മാറാൻ പത്മജയ്ക്ക് സാധിച്ചിട്ടില്ല. ദേശീയ കൗൺസിൽ അംഗമാക്കിയത് മാറ്റി നിർത്തിയാൽ പത്മജ ആഗ്രഹിച്ചതൊന്നും ബി ജെ പിയിൽ നിന്ന് ലഭിച്ചില്ലെന്ന് വേണം പറയാൻ. ഉപാധികളില്ലാതെ ബി ജെ പിയിൽ ചേരുന്നു എന്നാണ് പത്മജ അറിയിച്ചത്. എന്നാൽ ചില ഉപാധികൾ ഉണ്ടായിരുന്നു എന്നാണ് വാസ്തവം. മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിയും കേരള രാഷ്ട്രീയത്തിലെ അതികായനുമായ കെ കരുണാകരന്റെ മകളാണ് പത്മജ. മുൻ മന്ത്രി എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ തങ്ങളുടെ പാളയത്തിൽ എത്തിക്കാൻ സാധിച്ച ബി ജെ പിയുടെ അടുത്ത ലക്ഷ്യമാണ് പത്മജയിലൂടെ നിറവേറിയത്. തൃശൂരിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റാണ് പത്മജ ലക്ഷ്യം വെക്കുന്നത്. നേരത്തെ തൃശൂരിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച പത്മജ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. നേരിയ മാർജിനിലാണ് അന്ന് തോറ്റത്. ഇക്കുറി തൃശൂർ ബി ജെ പിയുടെ പിന്തുണയുണ്ടെങ്കിൽ അനായാസം ജയിക്കാമെന്നാണ് പത്മജയുടെ പ്രതീക്ഷ. എന്നാൽ തൃശൂരിൽ എം പി ആയി ബി ജെ പി ടിക്കറ്റിൽ സുരേഷ് ഗോപി വിജയിച്ചതോടെ തൃശൂർ നിയമസഭാ സീറ്റ് പിടിക്കാമെന്ന ചിന്ത ബി ജെ പിയിലെ നേതാക്കന്മാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ കയറി വന്ന പത്മജയ്ക്ക് പകരം തങ്ങൾക്ക് തന്നെ മത്സരിച്ചാൽ എന്താണെന്ന ചിന്ത ഈ നേതാക്കന്മാർക്ക് വന്നു കഴിഞ്ഞു. ഇതോടെ പത്മജ അപകടം മണത്തു തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിനെ ശക്തമായി കടന്നാക്രമിക്കുകയാണ് ഇപ്പോഴത്തെ പ്രധാന പരിപാടി. തൃശൂരിൽ കോൺഗ്രസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം പത്മജ പറഞ്ഞത്. മുഴുവൻ പ്രവർത്തകരെയും ഊറ്റിയെടുത്ത് പാർട്ടിയിൽ എത്തിക്കുമെന്നും പത്മജ വെല്ലുവിളിക്കുന്നുണ്ട്. തൃശൂരിൽ ജയിക്കാൻ സാധിച്ചില്ലെങ്കിലും മികച്ച പോരാട്ടം കാഴ്ചവെക്കാൻ കഴിഞ്ഞാൽ അത് നേട്ടമാക്കി ഉയർത്തിക്കാട്ടി കേന്ദ്ര സർക്കാരിൽ വലിയ പദവിയും ഈ നേതാവ് ലക്ഷ്യം വെക്കുന്നുണ്ട്. അതേസമയം വർഷം ഒന്ന് കഴിഞ്ഞിട്ടും പാർട്ടിക്കുള്ളിൽ കാര്യമായ പരിഗണന കിട്ടാത്തതിൽ വലിയ ദുഃഖിതയാണ് പത്മജ. നേരത്തെ ഡൽഹിയിൽ പത്മജയെ ലഫ്റ്റനന്റ് ഗവർണറാക്കാനുള്ള നീക്കം കേന്ദ്രത്തിലെ ബി ജെ പി നടത്തിയിരുന്നു. കേരളത്തിലെ നേതാക്കന്മാരാണ് അന്ന് ആ നീക്കത്തിന് തുരങ്കം വെച്ചത്. വലിയ വാർത്ത പ്രതീക്ഷിച്ചിരുന്ന പത്മജ ക്യാമ്പ് അന്ന് നിരാശയിലേക്ക് വഴിമാറി. പിന്നീടാണ് തൃശൂർ നിയമസഭാ മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ പത്മജ നടത്തിയത്. അതും കുളമായെന്ന് പറയേണ്ടി വരും.